നമസ്കാരം. ഒരു സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. 2006 ജൂൺ 7-ാം തീയതി Russian model Koshnova Lolita Express എന്ന സ്വകാര്യ വിമാനത്തിൽ ജെഫ്രി എപ്സ്റ്റീനൊപ്പം അയാളുടെ സ്വകാര്യ ദ്വീപിലേക്ക് പുറപ്പെട്ടു. Jefryepstien എന്ന കോടീശ്വരനൊപ്പം അയാളുടെ വെർജീനിയ ദ്വീപസമൂഹത്തിലുള്ള സ്വകാര്യ ദ്വീപിലേക്കാണ് പോയത്. എന്താണ് തന്നെ കാത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ലാതെയാണ് കോഷ്നോവ പുറപ്പെട്ടത്. 18 വയസ്സായിരുന്നു കോഷ്നോവയുടെ പ്രായം. ഇരുവർക്കും പുറമെ എപ്സ്റ്റീൻ്റെ ബോഡി ഗാർഡും പാചകക്കാരനും സഹായിയും മാത്രമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. DKNY, mark Jacobs തുടങ്ങിയ വൻകിട കമ്പനികൾക്ക് വേണ്ടി പ്രവർത്തിച്ച് പ്രശസ്തിയായിരുന്നു മോഡലായ കോഷ്നോവ. ദ്വീപിലേക്ക് പോയി പിന്നീട് കോഷ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും ആർക്കും ഒരു വിവരവുമില്ലാത്ത കാര്യമാണ്. എന്നാൽ മോഡലിംഗിൽ വലിയ ഭാവി നേരത്തെ പ്രവചിക്കപ്പെട്ട കോഷ്നോവ തിരിച്ചെത്തിയതിനു ശേഷം സമ്പൂർണ്ണ ദുഃഖത്തിലായി. എപ്സ്റ്റീൻ്റെ ദ്വീപ് സന്ദർശിച്ചതിന് 2 വർഷം കഴിഞ്ഞ് ഒരു ദിവസം ആ ദുരന്ത വാർത്തയും എത്തി. 2008 ന്യൂയോർക്കിലെ വാൾ സ്ട്രീറ്റ് അപ്പാർട്ട്മെന്റിലെ 9ാം നിലയിൽ നിന്ന് ചാടി കോഷ്നോവ ജീവനൊടുക്കി. കോഷ്നോവയുടെ ദുരൂഹ മരണം കഴിഞ്ഞ് കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷം ജെഫ്രി എപ്സ്റ്റീനെ വിവാദമായ ഒരു ലൈംഗിക കുറ്റകൃത്യത്തിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോഴും ജെഫ്രിയുടെ ദ്വീപിലേക്ക് പോയ കോഷ്നോവയ്ക്ക് എന്തു സംഭവിച്ചു എന്ന് ആർക്കും അറിയുമായിരുന്നില്ല. എന്നാൽ ലോകമെങ്ങും ഇന്ന് ചർച്ച ചെയ്യുന്നത് ആ കേസിലെ പ്രതിയെക്കുറിച്ചാണ്, Jefryepstien എന്ന കോടീശ്വരനെക്കുറിച്ചാണ്. Jefryepstien എന്ന ലൈംഗിക കുറ്റവാളി ആരുടെയൊക്കെ ജീവിതം തകർത്തു എന്നതിനപ്പുറം ജെഫ്രി എപ്സ്റ്റീൻ്റെ ദ്വീപ് സന്ദർശിച്ച ലോകപ്രശസ്തരുടെ പട്ടിക തന്നെ പുറത്തു വന്നിരിക്കുന്നു. നിരവധി പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോവുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്ത എപ്സ്റ്റീനെതിരെ പിന്നീട് പല കേസുകളും വന്നു. ഒരു കേസിൽ ആ കൊടും ക്രിമിനൽ അകത്തായി. 2006 14 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് അറസ്റ്റിലായത്. ഒരു കേസിൽ കുറ്റക്കാരനാണെന്ന് അതിനെ തുടർന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചു. ബാക്കിയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ വിചാരണ കാത്ത് കഴിയുമ്പോഴാണ് 2019 ഓഗസ്റ്റിൽ ജയിലിൽ എപ്സ്റ്റീൻ തൂങ്ങി മരിക്കുന്നത്. ആരാണ് Jefryepstien? ന്യൂയോർക്കിലെ മധ്യവർഗ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എപ്സ്റ്റീൻ ഡാൾട്ടൺ സ്കൂളിൽ അധ്യാപകനായാണ് ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. അവിടെ വെച്ച് ഒരു വിദ്യാർത്ഥിയോട് അപമര്യാദയായി പെരുമാറി. അതിനെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ടു. പിന്നീട് ബാങ്കിംഗ് മേഖലയിലേക്ക് തിരിഞ്ഞു. സാമ്പത്തിക ഉപദേശകൻ എന്ന നിലയിൽ പ്രമുഖ വ്യക്തികളായ നിരവധി പേരുമായി ബന്ധമുണ്ടാക്കി. സമ്പന്നനാകാനുള്ള വഴികൾ കണ്ടെത്തി. പലരും കബളിപ്പിക്കപ്പെട്ടു. സ്വന്തമായി ഒരു ദ്വീപ് തന്നെ വാങ്ങിയുള്ള പിന്നീടുള്ള പ്രവർത്തനം വിപുലമാക്കിയ ബന്ധങ്ങളുടെ തുടർച്ചയും കൂടിയായിരുന്നു. നിയമലംഘനങ്ങൾ മറികടക്കാൻ അത് നല്ലൊരു വഴിയായിരുന്നു. ആ ദ്വീപിൻ്റെ ചുറ്റുമുള്ള നിയമലംഘനങ്ങൾ എണ്ണിയാൽ തീരാത്തവയായിരുന്നു. നിരന്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തു തുടങ്ങിയതോടെ പിടിക്കപ്പെടുകയായിരുന്നു. ഇക്കാലത്ത് ജെഫ്രിയുമായി ബന്ധമുണ്ടാക്കിയവരെല്ലാം ദ്വീപിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അവിടെ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ നേരിട്ടായും നേരിട്ടല്ലാതെയും പലരും പങ്കാളിയായി. അവരവരുടെ ലൈംഗിക വൈകൃതങ്ങൾക്കുള്ള ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഇടമായി ആ ദ്വീപ് മാറി.
എപ്സ്റ്റീൻ്റെ കോടതിയിലെ വിചാരണ കാലത്തെ രേഖകൾ ആണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ ലോകമെങ്ങും ഭൂകമ്പമായി. ലോകമെങ്ങും മാധ്യമങ്ങളിലെ മുഖ്യ ഇടം ജെഫ്രി എപ്സ്റ്റീൻ്റെ കോടതി രേഖകളാണ്. ലോകമറിയപ്പെടുന്ന പലരും നമ്മളെ ഞെട്ടിക്കുന്ന വിധത്തിൽ എപ്സ്റ്റീൻ്റെ ദ്വീപിൽ മസാജിങ്ങിനായും മറ്റു പല പ്രവർത്തനങ്ങൾക്കായും പോയിരുന്നു എന്നാണ് ആ രേഖകളിൽ നിന്നും മനസ്സിലാവുക. വെർജീനിയ ദ്വീപ സമൂഹത്തിലെ എപ്സ്റ്റീൻ്റെ ദ്വീപ് അത്ര നിഗൂഢതകൾ ഉറങ്ങുന്നതായിരുന്നു. പെൺകുട്ടികളെ അവിടെ എത്തിച്ച് ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ദ്വീപ് പിഡോഫൈൽ ദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രമുഖരുടെ പട്ടികയുണ്ടാക്കി കാണിച്ച് വമ്പൻ സെക്സ് പാർട്ടികളും നടത്തിയിരുന്നു എന്ന് കോടതിയിൽ രേഖകൾ സഹിതം തെളിയിക്കപ്പെട്ടു. എപ്സ്റ്റീനുമായി പല വിധത്തിൽ ബന്ധം സ്ഥാപിച്ച പ്രമുഖരുണ്ടെന്ന് പറഞ്ഞില്ലേ? ദ്വീപ് സന്ദർശിച്ചവർ, ദ്വീപ് സന്ദർശിക്കാത്തവർ, അവിടെ മസാജിങ്ങിന് പോയവർ, മറ്റു പല കുറ്റകൃത്യങ്ങൾക്കും പോയവർ ഒക്കെയുണ്ട് എന്നാണ് പറയുന്നത്. കോടതി രേഖകളിലൂടെ വെളിപ്പെടുത്തപ്പെട്ട പേരുകൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരൻ, US മുൻ പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റൺ, ഡൊണാൾഡ് ട്രംപ്, പ്രശസ്ത ശാസ്ത്രജ്ഞൻ Stephen Hawking, Michael Jackson, David Copperfield, Leonardo DiCaprio, Cameron Diaz, ഇങ്ങനെ നീളുന്ന പട്ടികയാണ്. 1000 പേജുള്ള രേഖകളിൽ 170 പ്രമുഖരുടെ പേരുകളാണ് ഉള്ളത് എന്നാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങളിലെ വാർത്തകൾ. ചിലർ എപ്സ്റ്റീൻ്റെ സുഹൃത്തുക്കൾ എന്ന നിലയിലും മറ്റു ചിലർ ഇടപാടുകാർ എന്ന പേരിലുമാണ് കോടതി രേഖകളിൽ ഇടം പിടിച്ചത്. ആദ്യം ഈ രേഖകൾ പുറത്തുവിടുന്നത് സംബന്ധിച്ച് കോടതിയിൽ വലിയ തർക്കങ്ങൾ നടന്നിരുന്നു. ബിൽ ക്ലിന്റനെ പോലുള്ള മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരുടെയൊക്കെ പേരുകൾ പുറത്തുവിടുന്നത് രഹസ്യ സ്വഭാവം ത്തെ ബാധിക്കും എന്നും രഹസ്യ സ്വഭാവം നിലനിർത്തണം എന്നുമുള്ള ആവശ്യം ഉയർന്നു. എന്നാൽ രഹസ്യ സ്വഭാവം നിലനിർത്തണമെന്ന ആവശ്യത്തിന് നിയമപരമായ അടിസ്ഥാനമില്ലെന്ന് US കോടതി വ്യക്തമാക്കുകയായിരുന്നു. പിന്നീടാണ് ഈ 170 പ്രമുഖരുടെ പേരുള്ള പട്ടിക അടക്കം അവരുടെ കൃത്യങ്ങളടക്കം പുറത്തു വന്നത്. ജെഫ്രി എപ്സ്റ്റീൻ്റെ വലയിൽപ്പെട്ട് ലൈംഗിക പീഡനത്തിനിരയായ വെർജീനിയ ഗിഫ്രെ നൽകിയ പരാതിയിലാണ് രേഖകൾ പരസ്യമാവുന്നത്. എപ്സ്റ്റീൻ്റെ അടുപ്പക്കാരിയായിരുന്ന ബ്രിട്ടീഷ് സോഷ്യലിസ്റ്റ് ഗിസ്ലൈൻ മാക്സ്വെല്ലും ഗിഫ്രയും തമ്മിലുള്ള നിയമയുദ്ധമാണ് കോടതി രേഖകൾ പുറത്തുവരാൻ കാരണം. ഗിസ്ലൈൻ ഐപ്സ്റ്റീൻ ബന്ധത്തെക്കുറിച്ച് ഗിഫ്രെ പരസ്യമായി തന്നെ ആരോപണം ഉന്നയിച്ചു. ഗിഫ്രയുടെ ആരോപണം ഗിസ്ലൈൻ നിഷേധിച്ചിരുന്നു. പിന്നാലെ ഗിഫ്രയ്ക്കെതിരെ മാനനഷ്ട കേസുമായി ഗിസ്ലൈൻ കോടതിയെ സമീപിച്ചു. എപ്സ്റ്റീന്റെ വലയിൽ കുടുങ്ങിയ നിരവധി സ്ത്രീകൾ കോടതി രേഖകൾ പുറത്തുവിടണമെന്ന ഗിഫ്രയുടെ ആവശ്യത്തിന് പിന്തുണയുമായി എത്തുകയും ചെയ്തു. ഇതോടെയാണ് US-ലെ ഒരു ജില്ലാ ജഡ്ജിയായ ലൊറേറ്റ എ പ്രസ്ക രേഖകൾ പുറത്തുവിടാൻ നിർദ്ദേശം നൽകിയത്. കേസിന് കാരണക്കാരിയായ ഗിസ്ലൈൻ ഇതിനിടെ എപ്സ്റ്റീനു വേണ്ടി പെൺകുട്ടികളെ വലയിലാക്കി എന്ന കേസിൽ ജയിലിലുമായി. അവരിപ്പോൾ 20 വർഷം തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പേരുകളുടെ വിശദാംശങ്ങൾ, എന്താണ് ഈ പേരുകാർ അവിടെ പോയത് എന്നൊക്കെയുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബിൽ ക്ലിന്റനെ നോക്കാം. കോടതി രേഖകളിൽ ഡോ 36 എന്നാണ് ബിൽ ക്ലിന്റനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുദ്രവച്ച രേഖകളിൽ ക്ലിന്റന്റെ പേര് 50 തവണ പരാമർശിച്ചിട്ടുണ്ട്. വിർജീനിയ ഗിഫ്രയുടെ മൊഴിയിൽ ക്ലിന്റന്റെ പേരില്ല. പക്ഷേ എപ്സ്റ്റീന്റെ ദ്വീപിൽ 2 യുവതികളോടൊപ്പം ക്ലിന്റനെ കണ്ടതായി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോപണം ക്ലിന്റൺ നിഷേധിച്ചിരുന്നു. പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ ശേഷം പാരീസ്, ബാങ്കോക്ക്, ബ്രൂണെ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം എപ്സ്റ്റീന്റെ വിമാനം ഉപയോഗിച്ചതായി രേഖകളുണ്ട്.
ബിൽ ക്ലിന്റന് ചെറുപ്പക്കാരികളോടാണ് താല്പര്യം എന്ന് എപ്സ്റ്റീൻ ഒരിക്കൽ തന്നോട് പറഞ്ഞതായി മറ്റൊരു ഇരയായ ജോഹന്ന സ്റ്റോബർഗിന്റെ മൊഴിയിലുണ്ട്. അടുത്തത് നമ്മളെ ഞെട്ടിക്കുന്നൊരു പേരാണ്, സ്റ്റീഫൻ ഹോക്കിംഗ്. ഗിസ്ലൈൻ മാക്സ്വെല്ലിന് JEFRY EPSTIEN അയച്ച ഇമെയിലിൽ ആണ് സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ച് പരാമർശമുള്ളത്. എപ്സ്റ്റീൻ്റെ കുപ്രസിദ്ധമായ ദ്വീപ് 2006 ഹോക്കിംഗ് സന്ദർശിച്ചു എന്നാണ് രേഖകൾ. ആ സന്ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം അന്തർവാഹിനി യാത്രയും നടത്തി. സന്ദർശനത്തിനിടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കൊപ്പം അദ്ദേഹം ചെലവിട്ടതായാണ് രേഖകളിൽ. 2018 76-ാം വയസ്സിലായിരുന്നു ഹോക്കിങ്ങിന്റെ മരണം. പിന്നെ ആൻഡ്രൂ രാജകുമാരൻ. ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരനെതിരായ പരാമർശം വെർജീനിയ ഗിഫ്രയാണ് നടത്തിയത്. 2001 മാർച്ചിലാണ് ആൻഡ്രൂ രാജകുമാരൻ അവരെ പീഡിപ്പിച്ചത്. അദ്ദേഹത്തിനൊപ്പമുള്ള സമയം ശരിക്കും ഭയപ്പെടുത്തുന്നതായിരുന്നുവെന്നാണ് മൊഴി. ഒരു നിശാ ക്ലബ്ബ് സന്ദർശനത്തിന് ശേഷമാണ് ആൻഡ്രൂവിനൊപ്പം ഗിഫ്രെ പോയത്. ലൈംഗിക അപവാദം പുറത്തു വന്നതിനെ തുടർന്ന് രാജകുടുംബം ആൻഡ്രൂവിനെ പദവികളിൽ നിന്ന് ഒഴിവാക്കി. വെർജീനിയ ഗിഫ്രയെ താൻ ഒരിക്കലും കണ്ടിട്ടില്ല എന്നാണ് ആൻഡ്രൂ രാജകുമാരന്റെ നിലപാട്. പിന്നെ ലാറി പേജ്. JP മോർഗനെതിരായ സിവിൽ കേസിന് സഹായകരമായ രേഖകൾ സംഘടിപ്പിക്കാൻ എപ്സ്റ്റീനെ ഗൂഗിൾ സഹസ്ഥാപകൻ ലാറി പേജ് സമീപിച്ചതായാണ് കോടതി രേഖ. എപ്സ്റ്റീന്റെ ഇടപാടുകാരനാണ് JP Morgan എന്ന് സ്ഥാപിക്കാനായിരുന്നു ലാറി പേജിന്റെ ശ്രമം. അടുത്തത് ഗ്ലെൻ ഡൂബ്. ശതകോടീശ്വരൻ ഗ്ലെൻ ഡൂബ്. മസാജ് നൽകാൻ ഗിസ്ലൈൻ മാക്സ്വെൽ തന്നോട് ആവശ്യപ്പെട്ടതായി വെർജീനിയ ഗിഫ്രയുടെ മൊഴിയിലുണ്ട്. ഗ്ലെൻ ഡൂബിന് ലൈംഗിക ബന്ധത്തിന് കോഡായാണ് മസാജ് എന്ന വാക്ക് എപ്സ്റ്റീൻ ഉപയോഗിച്ചിരുന്നത്രേ. ആ ദ്വീപിലെ പ്രയോഗമാണ് പറയുന്നത്. നൊബേൽ സമ്മാന ജേതാവ് Lawrence Krauss, Michael Jackson, magician David Copperfield, ഹാസ്യനടൻ Chris decker, നടൻ Kevin Spacey, Victoria Secret magnate Les Wexner, model Naomi Campbell എന്നിവരും ജെഫ്രി എപ്സ്റ്റീന്റെ ദ്വീപ് സന്ദർശിച്ച പട്ടികയിലെ പേരുകളാണ്. കോടതി രേഖകളിലൂടെ പുറത്തുവന്ന വിവരങ്ങൾ ലോകത്തെ ആകെ ഞെട്ടിക്കുന്നതാണ്. കോടതി രേഖകളിലൂടെ പുറത്തുവന്ന വിവരങ്ങൾ ലോകത്തെ ആകെ ഞെട്ടിക്കുന്നതാണ്. ലോകത്തിലെ കൊടും കുറ്റവാളികളോട് ഉപമിക്കാവുന്ന എപ്സ്റ്റീന്റെ പ്രവർത്തികൾ ലോകത്താകെ അപമാനമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന പ്രമുഖരുടെ പട്ടിക കൂടി ഈ രേഖകളിൽ വന്നതോടുകൂടി. മാത്രമല്ല, ഇതിനെ തുടർന്ന് എപ്സ്റ്റീന്റെ മറ്റ് ബന്ധങ്ങൾ, അദ്ദേഹത്തിന്റെ ഭൂതകാല ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങൾ തേടിപ്പിടിച്ച് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്സ്റ്റീന്റെ ജീവിതം ഇനിയും കൂടുതൽ കൂടുതൽ കഥകൾ പറയാൻ മരണത്തിന് ശേഷവും ബാക്കി കിടക്കുന്നു എന്നാണ് ഈ രേഖകളും വിവരങ്ങളും വ്യക്തമാക്കുന്നത്. നന്ദി, നമസ്കാരം.